ഞാനും നിങ്ങളും ഒക്കെ ഒരുപാട് കേട്ട് പഴകിയിട്ടുള്ള ഒരു വാക്കായിരിക്കും സെൽഫ് ലവ്. എന്താണീ സെൽഫ് ലവ്? അതൊരു ചെറിയ വാക്കാണോ? ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു വാക്കാണ് കേട്ടോ അത്. സ്വയം സ്നേഹിക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താനൊക്കെ എവിടെയാ നേരം എന്ന് ചോദിക്കുന്നവരോട് ഇപ്പോഴും സമയം വൈകിട്ടില്ല. സെൽഫ് ലവിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. ലൈഫിൽ അത് എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ചിലർക്ക് എന്ത് കാര്യത്തിനും ഒരാൾ കൂടെ വേണം. കൂട്ട് അത് നല്ലതാണ്, പക്ഷെ എന്തെങ്കിലും ആ കൂട്ട് ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റണ്ടേ? അതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്വന്തം കമ്പനിയിൽ ഹാപ്പി ആയിട്ടിരിക്കാനും ഇടയ്ക്കൊക്കെ സമയം കണ്ടെത്തണം. ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കണം. ഒറ്റയ്ക്ക് ഇരുന്ന് നമ്മളോട് നമ്മൾ തന്നെ വർത്താനം പറയണം. ഇതൊക്കെ എല്ലാവരും കാണിച്ചുകൊണ്ട് ചെയ്യാനുള്ള സംഭവങ്ങളൊന്നുമല്ല. അതാണ് പറയുന്നത്, നമ്മൾ നമ്മളോട് തന്നെ കമ്പനി കൂടാ, അതിനകത്ത് വേറെ ആരെയും വേണ്ട. നാളെ പെട്ടെന്നൊരു ദിവസം നമ്മൾ ഒറ്റയ്ക്കായാലും ഒരു ലിമിറ്റ് വരെ പിടിച്ചു നിൽക്കാൻ ചിലപ്പോൾ ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും. സ്വയം മനസ്സിലാക്കുക, സ്വയം സ്നേഹിക്കുക, ഇതൊന്നും ഒരിക്കലും ഒരു സ്വാർത്ഥതയല്ല കേട്ടോ. ഇത് നമുക്ക് നമ്മളോട് തന്നെയുള്ളൊരു റെസ്പെക്റ്റ് ആണ് കേട്ടോ.